ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോ LGS കാർക്ക് കോൾ അടിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ നേരത്തെ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിലധികം സമയം ഇപ്പോൾ കിട്ടും എന്ന് ഉറപ്പായിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ ഇപ്പൊ എന്താണ് ഉറപ്പായിരിക്കുകയാണ്. കാര്യം എന്താണ്? നമ്മുടെ LDയുടെ എക്സാം എപ്പോഴാണ് അവസാനിക്കുന്നത്? ഇടുക്കിക്ക് അവസാനിക്കുന്നത് നമ്മുടെ ഒക്ടോബർ 19-നാണ്. ഒക്ടോബർ 19 ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഒക്ടോബർ 19 കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് സമയം കൂടി നമുക്ക് പ്രതീക്ഷിക്കാം LGSന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ. കാര്യം അത്രത്തോളം എന്തുണ്ട്, അപേക്ഷകരും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് PSCക്ക് അതിൻ്റെതായ ഒരു അറേഞ്ച്മെന്റ് വേണം അല്ലേ? അപ്പൊ നമുക്ക് എന്താണ്, തൊട്ടടുത്ത മാസം ചിന്തിച്ചാൽ തന്നെ നവംബറിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നവംബർ വരെയുള്ള കാലയളവ് ചെറുതാണോ? ഒരിക്കലുമല്ല അല്ലേ? ഇനി ഇന്നത്തെ ദിവസം കൂട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു ഒക്ടോബർ ഇല്ലാന്ന് നമുക്ക് ഉറപ്പായി. നവംബർ ആണെന്നുണ്ടെങ്കിൽ എത്ര ദിവസമാണ് അല്ലെ, എത്ര മാസങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്? ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ഞാൻ പക്ഷേ LGSന് അപ്ലൈ ചെയ്തു, നല്ല കാര്യം, അപ്ലൈ ചെയ്തല്ലോ നിങ്ങൾ, ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്. കാര്യം എന്താണ്, ഇനി പഠിക്കാൻ സമയം ധാരാളം കിടക്കുകയാണ്. പഠിക്കാം, പഠിച്ചു തുടങ്ങാം. എങ്ങനെ പഠിക്കണം? സിലബസ് അനുസരിച്ച് പഠിക്കണം, ശരിയായ രീതിയിൽ പഠിക്കണം. അങ്ങനെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു LGS നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത നിങ്ങൾക്ക് എന്താ പോസിറ്റീവായിട്ട് നിങ്ങൾ മനസ്സിലേക്ക് എടുക്കുക. നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ട്, ഇനിയും സമയമുണ്ട് എന്ന തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല പരിശീലനമുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, LGS നേടിയെടുക്കാനായിട്ട് പറ്റും അല്ലേ? നമ്മൾ പഠിച്ച് വന്ന ആ ഒരു അക്കാഡമിക് ഇയറിലെ ചോദ്യങ്ങൾ, ആ ഒരു SCERT text ബുക്കിലെ ചോദ്യങ്ങൾ ഇത് തന്നെയല്ലേ ചോദിക്കുന്നത്. ആൻഡ് then current affairs ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നവരാണ്, എല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പുകളിലുള്ളവരാണ്. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മുടെ കണ്ണുകൾ ആ ഒരു കറണ്ട് അഫയേഴ്സിലൂടെ പോകുന്നതായിരിക്കും. അപ്പോൾ കറണ്ട് അഫയേഴ്സും ആയി. ഇത്തരത്തിൽ നമ്മൾ എല്ലാത്തിനെയും ശരിയായ രീതിയിൽ അറേഞ്ച് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു LGS എന്ന് പറയുന്നത്. ഓക്കെ, സോ ആൻഡ് then നിങ്ങൾ എന്താണ് അപ്ലൈ ചെയ്തു, പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പഠിച്ചു തുടങ്ങിയില്ല. Don't worry, ഇനി പഠിക്കാം, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പോൾ AZB അക്കാഡമിയോട് ചേർന്ന് നിങ്ങൾക്ക് LGS course പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞങ്ങളോട് കൂടി ചേരാം. നിങ്ങൾക്ക് എന്നാണോ എക്സാം വരുന്നത്, ഞാൻ പറഞ്ഞത് LGS start ചെയ്യുന്നത് നമുക്ക് എപ്പോഴായിരിക്കും എന്ന് പറഞ്ഞു, നവംബറിലായിരിക്കും. ആൻഡ് then ഓരോ ജില്ല അനുസരിച്ച് എക്സാം നിങ്ങൾക്ക് എപ്പോഴാണോ വരുന്നത് അന്നേരം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സിംഗിൾ പേയ്മെന്റ്, അതായത് 999, 1000 രൂപ അല്ലേ, 1000 രൂപ ഇല്ല. അപ്പൊ ഈ ഒരു തുകയ്ക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇത് ഒരു മാസത്തെയോ 2 മാസത്തെയോ ഫീസ് അല്ല, നിങ്ങൾക്ക് എന്നാണോ LGS exam വരുന്നത് അതുവരെയാണ് നിങ്ങൾക്ക് ഈ ഒരു പേയ്മെന്റിൽ ഈ ഒരു കോഴ്സ് കിട്ടുന്നത്.
വളരെ ഉപകാരമല്ലേ? PDF കിട്ടും, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് then almost എത്രത്തോളം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട്. ആൻഡ് then ഇതിനേക്കാളും ഉപരി സിലബസ് കംപ്ലീറ്റ് ചെയ്ത് SCERT text book complete ചെയ്ത് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെക്കുറിച്ച് എന്താ മതിപ്പുളവാക്കുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചവസാനിപ്പിക്കാനായി പറ്റും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണ് നിങ്ങളെങ്കിൽ, ജോലി ആവശ്യമാണ് നിങ്ങൾക്കെങ്കിൽ ഉറപ്പായും ഞങ്ങളോട് കൂടി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ആൻഡ് then എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മോർ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൽ കോൾ ചെയ്തിട്ട് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ്, എങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി എന്നൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ട് വിലയിരുത്തുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, അതിൽ നമ്മൾ കറക്റ്റായിട്ട് ക്ലാസ് ടൈം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് ടൈം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ക്ലാസ്സസ് കയറി കാണാം. എങ്ങനെയുണ്ട് ക്ലാസ്, ഏതൊക്കെ ക്ലാസ് ആണ് കിട്ടുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്നെല്ലാം നിങ്ങൾക്ക് വിലയിരുത്താം. ആൻഡ് then അതിനുശേഷം നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ സന്തോഷമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളോട് കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. And then thank you so much. More എൻക്വയറിക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം.